ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് നല്ല മട്ടേരി ചോറിൻ്റെ ഒപ്പം പീച്ചിക്ക അല്ലെങ്കിൽ പീച്ചിങ്ങ തോരൻ, നല്ല മത്തനും മുതിരപ്പയറും ചേർത്ത മത്തൻ എരിശ്ശേരി, അയിലമീൻ കുറച്ച് വെള്ളത്തോടെ വറ്റിച്ചതുമാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഈ പീച്ചിക്കക്ക് ഞങ്ങളുടെ നാട്ടിൽ പീച്ചിങ്ങ എന്നാണ് പറയുക. നല്ല ഇളയ പീച്ചിങ്ങ നോക്കിയിട്ടെടുക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റും ഇളയതായാൽ. മൂത്തതായാൽ കുറച്ചൊരു ഉറപ്പുണ്ടാവും. അത് എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞെടുത്ത പീച്ചിങ്ങയിലേക്ക് ഒരു എട്ടോ പത്തോ ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ഏകദേശം ഒരു അര മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കുഴച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതിൽ പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നന്നായിട്ട് കുഴച്ചെടുത്ത പീച്ചിങ്ങ ഇനി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഈ പീച്ചിങ്ങയിൽ ധാരാളം വെള്ളം ഉള്ളതുകൊണ്ട് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത്. നിങ്ങളൊരു ഫ്രൈ പാനിൽ ഉണ്ടാക്കിയാലും മതി. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും ചുവന്നമുളകും ഒക്കെ ഇട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ കുഴച്ച് വെച്ചിട്ടുള്ള പീച്ചിങ്ങ, തേങ്ങയും എല്ലാം ചേർത്ത് കുഴച്ച് വെച്ചിട്ടുള്ള പീച്ചിങ്ങ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതിൽ നിന്ന് ധാരാളം വെള്ളം പൊങ്ങി വരും. ആ വെള്ളത്തിൽ തന്നെ ഇത് വെന്തോളും. ഇനി അടുത്തതായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങയും മുതിരപ്പയറും ചേർത്തിട്ടുള്ള എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് കുറച്ച് മുതിര ഞാൻ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരക്കപ്പ് മുതിര കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ മുറിച്ചെടുക്കാം. ഈ മത്തങ്ങയുടെ ഒരു പകുതി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
നമ്മുടെ നാട്ടിൽ മത്തൻ എന്നാണ് പറയുക, മത്തങ്ങ എന്നല്ല പറയുക. അപ്പോൾ ഈ മത്തന് ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മത്തൻ കറി വെച്ചാൽ. ഇനി നമ്മുടെ മുതിരപ്പയർ, കുതിർത്തെടുത്തിട്ടുള്ള മുതിരപ്പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒരു മൂന്നോ നാലോ വിസിലിന് ഇത് വേവിച്ചെടുക്കണം. വെന്തുടഞ്ഞ് പോകാൻ പാടില്ല, നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മത്തന് മുറിച്ച് കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ തോലൊക്കെ ഒഴിവാക്കിയെടുക്കണം. തോലൊക്കെ ഒഴിവാക്കി മുറിച്ചെടുത്ത മത്തൻ കഷ്ണം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പും വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഈ മത്തനിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു അര മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും മൂന്നാല് വെളുത്തുള്ളി അല്ലിയും ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചതച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പീച്ചിങ്ങ ഉപ്പേരി എന്തായിന്ന് നോക്കാം. അത് പീച്ചിങ്ങയിൽ നിന്ന് നല്ലോണം വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. ഇത് ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ ഇത് തുറന്ന് വെച്ചിട്ട് ഒന്ന് വലിയിപ്പിച്ചെടുക്കണം. പീച്ചിങ്ങ ഉപ്പേരി ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പോൾ നമ്മുടെ മത്തനും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, വെന്ത് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തേങ്ങ ചതച്ചതും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്ന് മീൻ കിട്ടിയിട്ടുള്ളത് ചെറിയ അയിലക്കുട്ടികളാണ്. ഈ അയിലക്കുട്ടികളെ ഒന്ന് വറ്റിച്ചെടുക്കാൻ ചട്ടിയിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ചതച്ചത്, ആറ് ഏഴോ പച്ചമുളക് കീറിയത്, രണ്ട് തക്കാളി അരിഞ്ഞത്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിന് ഞാൻ മത്തന് നോക്കുകയാണ്. അത് ഇപ്പോൾ ഏകദേശം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നില്ല. ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ്. തേങ്ങ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്താൽ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഇപ്പോൾ ഒരു പെരണ്ട മാതിരിയുള്ള വെള്ളമേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് മിക്സ് ചെയ്യാത്തത്. ഇപ്പോൾ നമ്മുടെ തേങ്ങ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വറ്റിച്ചെടുത്തിട്ടുള്ള മുതിരപ്പയറുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് അതും ഇതേപോലെ ഒരുപോലെ ലെവലാക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇതിലൊന്ന് കിടന്നിട്ട് അതൊന്ന് വെന്ത് വന്നോട്ടെ.
ഈ ഒരു മാസത്തിൽ ഇതുപോലുള്ള മുതിരപ്പയറൊക്കെ ഉണ്ടാക്കി കഴിക്കണത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഞാനിത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പീച്ചക്ക ഉപ്പേരിയിൽ ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് തുറന്ന് വെച്ചിട്ട് ഒന്നുകൂടി വലിയിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പീച്ചക്ക തോരന് അല്ലെങ്കിൽ പീച്ചിങ്ങ ഉപ്പേരി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മത്തൻ എരിശ്ശേരിയിലേക്ക് ഒരു വറവിട്ട് കൊടുക്കണം. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ച് ഒരു ടീസ്പൂണ് ചെറിയ ജീരകമിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, രണ്ട് ചുവന്ന മുളക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു അര മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നല്ല ചുവന്ന നിറമാവുന്നത് വരെ വറുത്തെടുക്കണം. നമ്മൾ മത്തൻ എരിശ്ശേരിയാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എരിശ്ശേരി ആകുമ്പോൾ എന്തായാലും തേങ്ങ വറവിട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. തേങ്ങ ഒട്ടും അടിയിൽ പിടിച്ചു പോകാതെ പതുക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ചുവന്ന നിറമാവണ വരെ വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മത്തൻ എരിശ്ശേരി ഒന്ന് നോക്കാം. ഇപ്പോൾ അതിലുള്ള തേങ്ങ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മുതിരപ്പയറും തേങ്ങയും മത്തനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് കുറേ സമയം നമ്മൾ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. അപ്പോൾ അത് അടുക്കി പിടിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് ഇതൊക്കെ ചെയ്തെടുക്കേണ്ടത്. തീ കൂട്ടി കൊടുക്കാനേ പാടില്ല. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയ ജീരകമൊക്കെ ചേർത്ത് വറുത്ത് വെച്ചിട്ടുള്ളത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വറവായി വന്നിട്ടുണ്ട്. അത് നമ്മുടെ മത്തനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മത്തൻ എരിശ്ശേരിയിൽ ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റുമാണ്. നന്നായിട്ട് നമുക്ക് ചോറിന് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഇതൊന്ന് മത്തൻ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ചേർത്ത് നന്നായി മിക്സാക്കി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തൻ മുതിരപ്പയർ ചേർത്തിട്ടുള്ള എരിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ അയില അയിലക്കുട്ടി അത് വറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. ഇതിലെ തക്കാളി നന്നായിട്ട് ഞെരടി അതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ വഴറ്റാതെയാണല്ലോ ചെയ്യുന്നത്. ഞാനപ്പോൾ എപ്പോഴും ഇത് കുഴച്ച് കൊടുക്കുമ്പോൾ തക്കാളി നന്നായിട്ട് ഉടച്ചു കൊടുക്കും. ഇതെൻ്റെ മദറില്ലോൻ്റെ ഒരു റെസിപ്പിയാണ്. ഇത് ഇതുപോലെ മത്തിമീൻ കൊണ്ട് നമുക്കിങ്ങനെ വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കൊടപ്പുളിയാണ് നിങ്ങൾക്ക് ചേർക്കേണ്ടതെങ്കിൽ അത് ചേർത്താലും മതി. ഞാൻ ഞങ്ങൾ സാധാരണ വാളംപുളിയാണ് ചേർക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അയിലക്കുട്ടി ഒരേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ഈ അയിലക്കുട്ടികൾ ചെറിയ മീനാണ്, അപ്പോൾ അത് വെച്ച് വെക്കുമ്പോൾ കയ്യിലോണ്ട് ഇളക്കാൻ പാടില്ല. ഇനി ഇത് നമ്മൾ ഇളക്കുമ്പോൾ ഇങ്ങനെ ചട്ടീൻ്റെ ചട്ടി പിടിച്ചിട്ടൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇതുപോലുള്ള ചെറിയ അയിലക്കുട്ടി, ചെറിയ മാന്തൾ, ചെറിയ കുഞ്ഞൻമത്തി അതൊക്കെ ഇങ്ങനെ വറ്റിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളത്തോടെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് വെള്ളത്തോടെയാണ് വറ്റിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചിൻ്റെ മെനു ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിലേറെ നല്ലൊരു വിഭവമായിട്ട് വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും കൂടിയും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.